ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് നാരങ്ങ ഈന്തപ്പഴം അച്ചാറാണ്. അപ്പം നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് അച്ചാറിടാനായിട്ട് ഞാൻ ഏകദേശം ഒരു 1/2 കിലോ നാരങ്ങ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാം നല്ല മഞ്ഞ കളറ് നാരങ്ങയാണ്. ഇത് നമുക്ക് നന്നായി കഴുകി ഉണക്കി ഞാൻ വെച്ചേക്കുവാണ്. ഇത് നമുക്ക് കട്ട് ചെയ്യണം. ഞാനിവിടെ ഈന്തപ്പഴം നാരങ്ങ അച്ചാറാണ് ഇടാൻ പോകുന്നത്. അപ്പം ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഈന്തപ്പഴം നമുക്ക് ഈ പാത്രത്തിലേക്കൊന്നിട്ട് ഇതിൻ്റെ അരിയൊക്കെ നമുക്കൊന്ന് കളഞ്ഞെടുക്കേണ്ടതായിട്ടുണ്ട്. അരിയൊക്കെ കളഞ്ഞ് ഒരു 10-40 എണ്ണം വേണം. അരിയൊക്കെ കളഞ്ഞ് ഇത് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. ഈന്തപ്പഴം ഞാനിവിടെ അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു 300 ഗ്രാമുണ്ട്. നമുക്ക് എത്ര വേണമെങ്കിലും ഈന്തപ്പഴം എടുക്കാം. അപ്പോൾ ഇതിനകത്തിലേക്ക് ഞാൻ ഒരു 3 സ്പൂൺ വിനാഗിരി ഒഴിക്കുകയാണ്. വിനാഗിരി ഒഴിച്ചിട്ട് നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കണം. ഇത് വിനാഗിരി ഇത് കേട് വരാതിരിക്കാനായിട്ടാണ് നമ്മൾ വിനാഗിരി ഒഴിക്കുന്നത്. വിനാഗിരി ഒഴിച്ച് കഴിഞ്ഞ് ഇത് നല്ലവണ്ണം ഒന്ന് ഇളക്കി അരമണിക്കൂർ നേരത്തേക്ക് നമുക്കിതൊന്ന് അടച്ച് വെക്കണം. നമുക്കിനി നാരങ്ങ കട്ട് ചെയ്യണം. നമുക്കിത് ഇന്ന് രണ്ടായി മുറിച്ചതിന് ശേഷം പിന്നെ ഇത് ഞാനൊന്ന് കട്ട് ചെയ്തിട്ട് കാണിക്കാം. ആദ്യം നമ്മളിത് രണ്ടായി മുറിച്ചു. അതിന് ശേഷം വീണ്ടും ഇത് നമുക്ക് മുറിക്കാം. എന്നിട്ട് പിന്നെ ഇത് നമ്മളിത് എട്ടായി മുറിച്ചു. അങ്ങനെ നമുക്ക് നാരങ്ങയെല്ലാം നമുക്ക് ഇതുപോലെ നമുക്ക് മുറിച്ചെടുക്കാം. നാരങ്ങയെല്ലാം ഞാൻ കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 3 സ്പൂൺ ഉപ്പാണിത്. ഉപ്പിട്ടിട്ട് നന്നായിട്ട് ഇളക്കണം. നാരങ്ങയിൽ ഉപ്പ് കൂടിയാലും കുഴപ്പമില്ല, നാരങ്ങ ആയതുകൊണ്ട് തന്നെ. അപ്പം നമുക്കിത് നല്ലവണ്ണം ഇളക്കി ഇത് നമുക്ക് ഒരു അരമണിക്കൂർ നേരത്തേക്ക് ഒന്ന് മാറ്റി വെക്കണം. അപ്പം നമുക്ക് ഇതിനാവശ്യമായ വെളുത്തുള്ളി, ഇഞ്ചി, കരിവേപ്പില, പച്ചമുളക്, ഒരു 4 പച്ചമുളകാണ്. ഇതെല്ലാം നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളൊരു പാത്രം വെച്ചു. ആ പാത്രത്തിലേക്ക് നമ്മൾ നല്ലെണ്ണയാണ് ഒഴിക്കാൻ പോകുന്നത്. നല്ലെണ്ണ എണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ആദ്യം ഉലുവ ഇടും. ഉലുവ നല്ലവണ്ണം ഒന്ന് പൊട്ടണം. ഒന്ന് അത് നല്ലവണ്ണം ഒന്ന് ചുമക്കണതിന് ശേഷം നമുക്ക് കടുകിടാം. കടുക് നല്ലവണ്ണം പൊട്ടണം. നല്ലവണ്ണം പൊട്ടുന്നു. അതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കരിവേപ്പില നമുക്ക് അവത്തിലേക്ക് ഇട്ട് ഇളക്കണം. അപ്പോൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം കൂടി ഇട്ട് നമ്മൾ ഇത് നല്ലവണ്ണം നമുക്കൊന്ന് വാട്ടിയെടുക്കേണ്ടതായിട്ടുണ്ട്.
നമ്മൾ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടു. മറ്റേത് നല്ലവണ്ണം വരണ്ടു. പച്ചമുളകിട്ടു, വെളുത്തുള്ളി, ഇഞ്ചി, നമ്മൾ മഞ്ഞളിട്ട് നല്ലതായിട്ട് ഇളക്കണം. അതിനുശേഷം നമുക്ക് മുളക് പൊടി ഇടാം. അതിനുശേഷം നമ്മൾ ഒരു 3 സ്പൂൺ മുളക് പൊടി ഇട്ടു. മുളക് പൊടിയുടെ മഞ്ഞൾപ്പൊടിയുടെ ഇപ്പോൾ പച്ചമണം ഒന്ന് മാറണം. അതുവരെ നമുക്കൊന്ന് ഇളക്കാം. ഇത് നല്ലവണ്ണം വരണ്ടു. അതിനുശേഷം പച്ചമണമൊക്കെ മാറി നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നാരങ്ങ ആ വെള്ളത്തോട് കൂടി തന്നെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നാരങ്ങ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് ഇളക്കി ഇതിലെല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിക്കണം. നമ്മൾ ഇട്ടൊന്ന് ഇളക്കി. അതിനുശേഷം നമ്മൾ മാറ്റി വെച്ചിരിക്കുന്ന ഈന്തപ്പഴം ഇടാം, ഡേറ്റ്സ്. അത് ഇട്ടിട്ട് നമുക്ക് എല്ലാം ഇങ്ങനെ ഒന്ന് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് നേരം ഒന്ന് അടച്ച് വെക്കാം. നമുക്ക് ഇളക്കണ്ട. ഇപ്പം ഇങ്ങനെ മുകളിൽ ഇങ്ങനെ ഇട്ടിട്ട് 2 മിനിറ്റ് ഒന്ന് അടച്ച് നമുക്ക് വെക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്ക് നന്നായിട്ടിതൊന്ന് കൂട്ടി യോജിപ്പിക്കണം. കൂട്ടി യോജിപ്പിച്ചിട്ട് നമുക്കൊരു 2 സ്പൂൺ പഞ്ചസാരയും കൂടി ഇടാം. ഇച്ചിരി കയ്പുള്ളതാണ്. അപ്പോൾ നമുക്ക് 2 സ്പൂൺ പഞ്ചസാരയും കൂടി ഇടാം. ഞാൻ കായ ഇട്ടിട്ടില്ല. അപ്പോൾ നമുക്കിനി ഇത് 2 മിനിറ്റ് നേരം കൂടെ ഒന്ന് അടച്ച് വെച്ച് റെഡിയാക്കാം. നമുക്ക് ഇതിലേക്ക് ഒരല്പം കായം കൂടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി നമുക്ക് ഇളക്കാം. ഇപ്പം തന്നെ നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. നമ്മൾ ഇതിനകത്തുള്ള ഡേറ്റ്സ് ഈന്തപ്പഴം ഇട്ട കാരണം നല്ല ടേസ്റ്റ് തന്നെ ആയിരിക്കും ഇത്. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് ആവശ്യമെങ്കിൽ നമുക്ക് ഉപ്പിട്ട് കൊടുക്കണം. അങ്ങനെ നമ്മുടെ ഈന്തപ്പഴം നാരങ്ങ അച്ചാർ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്കൊക്കെ ഈ അച്ചാർ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വീഡിയോയ്ക്ക് താഴെ കമൻസായി രേഖപ്പെടുത്താവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ.